ഉമാ തോമസ് MLAയുടെ രണ്ട് പ്രസ്താവനകളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത പ്രസ്താവനകളാണ്. അതിലൊരു പ്രസ്താവന എറണാകുളം ടൗണിൽ നിന്ന് ഉപഗ്രഹ നഗരമായ തൃക്കാക്കരയിലേക്ക് കുറഞ്ഞ സമയം കൊണ്ട് എത്തുവാൻ ഒരു പുതിയ വഴി ആവശ്യമുണ്ടെന്നുള്ളതാണ്. ആവശ്യമുണ്ട് എന്നതിനേക്കാൾ വലുത് അതിന്റെ എല്ലാ ഗൃഹപാഠവും ചെയ്ത് കിടക്കുന്നതാണ്. ഇനി അതൊന്ന് തുടങ്ങിക്കിട്ടിയാൽ മതി. എന്നാലും മാറി മാറി വരുന്ന ഒരു സർക്കാരും അതിൽ കൈവയ്ക്കില്ല. ഇപ്പോഴെങ്കിലും ഉമാ തോമസിന് അത് പൊതുജന ശ്രദ്ധയിൽ എത്തിക്കുവാൻ സാധിച്ചു എന്നതിൽ സന്തോഷമുണ്ട്. പുല്ലേപ്പടി തമ്മനം ചക്കരപ്പറമ്പ് റോഡ് വീതി കൂട്ടുന്ന പദ്ധതി ഏതാണ്ട് 40 വർഷത്തിലേറെയായി ചർച്ചയിലും ആലോചനയിലുമാണ്. അതിനുശേഷം ഉയർന്നു വന്ന ഒരാലോചനയായിരുന്നു സഹോദരൻ അയ്യപ്പൻ റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്നത്. ബാലചന്ദ്രൻ എന്ന പേരുള്ള ഇച്ഛാശക്തിയുള്ള ഒരു മേയർ അക്കാലത്ത് കൊച്ചി ഭരിച്ചിരുന്നത് കൊണ്ട് അതിന് ആക്കം കൂടി. തുടർന്ന് അദ്ദേഹം GCDA ചെയർമാനും കൂടിയായതോടെ ഭൂമിക്ക് പൊന്നും വില കൊടുക്കാതെ മുഴുവൻ സ്ഥലവും ഏറ്റെടുത്തു. ആകെ അതിന് അപവാദമുണ്ടായിരുന്നത് എളംകുളത്ത് പെട്രോൾ പമ്പിന് സമീപത്ത് കിടന്നിരുന്ന ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പിന്നീട് കോടതി കേസുകളൊക്കെ ആയിട്ട് അത് അവസാനിച്ചു. ഒരു പൊതുപ്രവർത്തകന്റെ ഇച്ഛാശക്തിയാണ് നമ്മൾ അവിടെ കണ്ടത്. അതുപോലെ ഇച്ഛാശക്തിയുള്ള ഒരു നേതാക്കളും ഇന്ന് നമ്മുടെ ഇടയിൽ ഇല്ലെന്നുള്ളത് ദുഃഖകരമായ ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ ഉമാ തോമസ് പറഞ്ഞതുപോലെ Pullepady Thammanam road seaport airport റോഡിൽ വന്ന് അവസാനിച്ചാൽ പോരാ. അത് അവിടെ നിന്ന് ഇൻഫോ പാർക്കിനുള്ളിലൂടെ കടന്ന് കരിമുകളിലൂടെ പുത്തൻകുരിശിനടുത്ത് പുതിയ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിൽ വന്ന് മുട്ടാവുന്ന രീതിയിൽ നാലുവരി പാതയായി നിർമ്മിക്കണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന ഒരു പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. എറണാകുളത്തിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ റോഡുകൾ ഇവിടെ ഉണ്ടായിട്ടില്ലെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. എയർപോർട്ട് സീപോർട്ട് റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയായി? അതിനിടയിൽ കെ ബാബുവിനും ബെന്നി ബെഹനാനും ഒക്കെ PT തോമസുമെല്ലാം തൃക്കാക്കരയുടെ മണ്ണിലൂടെ കടന്നുപോയി. അക്കാലങ്ങളിൽ പലപ്പോഴും ഭരണവും കയ്യിലുണ്ടായിരുന്നു. ബെന്നി ബെഹനാന്റെ കാലത്ത് ഭരണമുള്ളപ്പോൾ കളമശ്ശേരി നിയോജക മണ്ഡലത്തിന്റെ അതിർത്തിയിൽ 4 നിര പാത ശരിയായി. അതിന്റെ ബാക്കി ബെന്നിയും കെ ബാബുവും വിചാരിച്ചിരുന്നുവെങ്കിൽ അങ്ങ് കരിങ്ങാച്ചിറ വരെ നീട്ടിപ്പണിയാമായിരുന്നു. ഇവർക്കാർക്കും നാട് വളരണമെന്നില്ല, വികസിക്കണമെന്നില്ല. എറണാകുളത്തിന്റെ സ്ഥിരാകേന്ദ്രം ഇന്ന് തൃക്കാക്കരയായി മാറി. തൃക്കാക്കരയിൽ 980 മുതലുള്ള യാത്രാ സൗകര്യം മാത്രമേ ഇന്നുമുള്ളൂ. 980-ൽ തൃക്കാക്കരയുടെ ജനസംഖ്യ 10,000 ആയിരുന്നുവെങ്കിൽ അതിന്ന് 1 ലക്ഷത്തിന് മുകളിലാണ്. അന്ന് 10,000 പേർക്ക് തന്നെ ബുദ്ധിമുട്ടി പോകാമായിരുന്ന റോഡ് മാത്രമാണ് ഇന്ന് ഈ 1 ലക്ഷം പേർക്കും കൂടിയുള്ളത്. ജനസംഖ്യയേക്കാൾ കൂടുതൽ സ്ഥാപനങ്ങൾ വന്നു ചേർന്നതോടുകൂടി ഇവിടെ വന്നു പോകുന്നവരുടെ എണ്ണവും പതിന്മടങ്ങ് വർദ്ധിച്ചു. ഒരു സമൂഹത്തിന്റെ അടിസ്ഥാന വികസനം അവിടുത്തെ റോഡുകളാണ്. സീപോർട്ട് എയർപോർട്ട് റോഡ് കഴിഞ്ഞാൽ മറ്റൊരു റോഡില്ല. പ്രഖ്യാപനങ്ങൾ പലതുണ്ട്. തൃക്കാക്കര, കാക്കനാട്ട്, കോതമംഗലം കഴിഞ്ഞ് തങ്ങളം വരെ പോകുന്ന ഒരു ഹൈവേ PJ Joseph അന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് അതിന്റെ അവസ്ഥ എന്താണെന്നറിയില്ല. തൃക്കാക്കരയ്ക്ക് ചുറ്റും ഒരു റിംഗ് റോഡ് അടിയന്തരമായി ആലോചിക്കണം. അത് തൃക്കാക്കര, കളമശ്ശേരി, തൃപ്പൂണിത്തുറ, കുന്നത്തുനാട് നിയോജകമണ്ഡലങ്ങളിലൂടെ മാത്രമേ പോകാവൂ. ഈ 4 മണ്ഡലങ്ങളും പരസ്പര പൂരങ്ങളായി കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. തൃക്കാക്കരയിൽ നിന്നും പള്ളിക്കര കിഴക്കമ്പലം കൂടി മൂവാറ്റുപുഴ വാഴപ്പള്ളിയിലെത്തുന്ന റോഡ് നാലുനിര ഗതാഗതത്തിന് പാകമായ രീതിയിൽ വികസിപ്പിക്കണം. ഇടപ്പള്ളി റോഡിൽ നിന്നും പൂക്കാട്ടുപടി വഴി വരുന്ന റോഡ് മുൻപ് പറഞ്ഞ റോഡിൽ കൊണ്ടുവന്ന് കിഴക്കമ്പലത്തിൽ ലയിപ്പിക്കണം. തൃപ്പൂണിത്തുറയിൽ നിന്നും വൈക്കം വരെയുള്ള റോഡ് നാലുനിര ഗതാഗതത്തിന് പ്രാപ്തമാക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനം ഉണ്ടാക്കുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട ഭാഗത്തെ പറ്റിയാണ് ഈ പറയുന്നത്. ഉമാ തോമസിന്റെ രണ്ടാമത്തെ ആവശ്യം കൊച്ചി മെട്രോ കമ്പനിയോടാണ്. അതൊരു ആവശ്യമല്ല, അത്യാവശ്യമാണ്. മുൻപ് മെട്രോമാൻ ഇ ശ്രീധരൻ എറണാകുളത്ത് മെട്രോ പണിതപ്പോൾ റോഡുകൾ മുഴുവൻ വീതി കൂട്ടി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് ഒരു ഗതാഗത കുരുക്ക് ഉണ്ടായില്ല. ഇന്നത്തെ സ്ഥിതി അതല്ല. എല്ലാവരും ആ പഴയ സിൽവർ ലൈൻ റോഡിലൂടെ തന്നെയുള്ള യാത്രയാണ്. അതിന് പകരമായി ചക്കരപ്പറമ്പിൽ നിന്ന് ഈച്ചമുക്ക് വരെ പോകുന്ന വെണ്ണല പാലച്ചുവട് വഴി രണ്ട് സൈഡിലും ഓരോ അടി വീതി കൂട്ടി അടിയന്തരമായി സഞ്ചാരയോഗ്യമാക്കണം. വൈറ്റിലയിൽ നിന്ന് കണിയാമ്പുഴ പാലത്തിനടിയിലൂടെ ഇരുമ്പനത്ത് വന്നു ചേരുന്ന റോഡ് ഇതേ രീതിയിൽ വീതി കൂട്ടി ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണം. മാത്രമല്ല, പാലാരിവട്ടം പാലത്തിന് സമീപത്ത് നിന്ന് ഇടപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന പൈപ്പ് ലൈൻ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിനോടൊപ്പം അതിൽ നിന്ന് കാക്കനാട് ഭാഗത്തേക്ക് പോകുന്ന റോഡുകൾ വാഹനം ഓടിക്കാൻ തക്കതാക്കണം. അങ്ങനെ ചെയ്താൽ എറണാകുളം ബൈപ്പാസിൽ നിന്ന് തൃക്കാക്കരയിലേക്കുള്ള യാത്രകൾക്ക് കുറെ ആശ്വാസം കിട്ടും. ഒപ്പം എയർപോർട്ട് സീപോർട്ട് റോഡിൽ നിന്ന് കളക്ട്രേറ്റിന്റെ പിറകിലൂടെ പോകുന്ന ഒരുപാട് ചെറിയ ചെറിയ റോഡുകളുണ്ട്. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. അതെല്ലാം സഞ്ചാരയോഗ്യമാക്കിയാൽ തൃക്കാക്കരയിലെ ഇന്ന് കാണുന്ന തിരക്ക് നാലിലൊന്നായി കുറയ്ക്കാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി കാക്കനാട്ട് കളക്ട്രേറ്റിന് മുന്നിലുള്ള സിഗ്നൽ പോയിന്റാണ്. നാല് വശവും കിടക്കുന്നത് സർക്കാർ ഭൂമി ആയതുകൊണ്ട് അവിടെ അതിമനോഹരമായ ലോകോത്തര നിലവാരത്തിലുള്ള ഒരു ജംഗ്ഷൻ സൃഷ്ടിക്കാൻ സാധിക്കും. അത് ടൂറിസം മേഖലയ്ക്കും വലിയൊരു കൂട്ടായിരിക്കും. അതിന് MLAക്ക് മാത്രം ഇച്ഛാശക്തി ഉണ്ടായാൽ പോരാ. MLAക്ക് ഒരു ചാലകശക്തിയായി നിൽക്കുവാൻ മാത്രമേ സാധിക്കുള്ളൂ. ഏതായാലും അടിയന്തര പ്രാധാന്യത്തോടെ മെട്രോയുടെ ചെലവിൽ ആ പ്രദേശത്തുള്ള ചെറിയ റോഡുകൾ മുഴുവൻ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണം. അതിന് സാധിച്ചില്ല എങ്കിൽ MLAയുടെ നേതൃത്വത്തിൽ സമരത്തിനിറങ്ങണം. മെട്രോയും വേണം, യാത്രാ സൗകര്യവും വേണം. അതാണ് ജനത്തിന് ആവശ്യം.